ഹലോ,
ഞങ്ങൾ ഇന്ന് കറങ്ങാൻ ഇറങ്ങിയേക്കാണ്.
ഞങ്ങൾ വീണ്ടും ഒരുമിച്ചു ഗൈസ്.
സാധാരണ വീട്ടിലാണ്, ഇത്തവണ നമ്മൾ പുറത്താണ് അല്ലേ?
നമ്മൾ മെട്രോയിൽ വന്നേക്കും. മെട്രോയിൽ വെറുതെ ഒന്ന് കറങ്ങാൻ.
ഫസ്റ്റ് ഞാൻ ഞങ്ങൾ പുറത്തെ വഴി കാണിക്കാൻ വന്നതാണ്ടാ. മെട്രോയുടെ ഈ ഒരു റൂട്ടുള്ളത് ഫസ്റ്റ് അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ നമുക്ക്
അറിഞ്ഞിട്ടുണ്ടായില്ല എന്നല്ല.
ഫസ്റ്റ് ഈ വഴിക്ക് വന്നിട്ടില്ലാന്ന് അല്ലേ? അവള് വീഡിയോ എടുത്തു തുടങ്ങി. ഇന്നത്തെ സ്റ്റാറ്റസ് ഒത്ത് അല്ലേ? ഇവിടെ നിൽക്കുമ്പോ ക്യാമറക്ക് നല്ല വ്യക്തമുണ്ട്. ഫസ്റ്റ് ക്യാമറ ഉണ്ടോ?
ഏ
നല്ല മുഖമൊക്കെ വെളുത്ത് തുടുത്തിരിക്കണ്.
ഇപ്പോ ഞങ്ങൾ വീണ്ടും ഒരുമിച്ചിരിക്കുന്നു.
നമ്മള് കൊറേ നേരമായില്ലോ ഒരുമിച്ച് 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 എന്ന് പറഞ്ഞു.
അല്ല അല്ല, നമ്മളിപ്പോ ഇപ്പോ നമ്മളുള്ളത് മെട്രോയില്. അത് കഴിഞ്ഞ് നമ്മ ആലുവ ഒന്ന് ചുറ്റിക്കറങ്ങും. അതാണ് ഇന്നത്തെ പ്ലാൻ. വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ നമുക്ക്? ഇല്ലല്ലോ.
ഫസ്റ്റിനടുത്ത് ഫസ്റ്റിനടുത്ത് ഫസ്റ്റിന് എന്തും പറഞ്ഞ എന്നെ വിളിച്ചു വരുത്തിയത്.
ഞാൻ വിളിച്ചു വരുത്തിയത്, നീയല്ല എന്നെ വിളിച്ചത്.
ഞാൻ പറഞ്ഞു ഒരു ദിവസം കൂടാടിന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു പിറ്റേ ദിവസം വാന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു നാളെ എനിക്കൊരു പണിയില്ലല്ലോ, ഞാൻ വെറുതെ വീട്ടിലിരിക്കില്ലേ.
അങ്ങനെ നമ്മള് ഇന്ന് പിറ്റേ ദിവസം തന്നെ ഇറങ്ങി കേട്ടോ.
എനിക്കൊരു പണിയില്ലാത്ത കാരണം ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ്, എപ്പ വേണമെങ്കിലും നാളേക്ക് നാളെ
പിള്ളേരൊക്കെ വിട്ട് ഞങ്ങള് കാരണം
ഒറ്റക്ക് കറങ്ങാനിറങ്ങി.
നമ്മള് കറങ്ങാൻ സ്ഥലം കണ്ടുപിടിച്ചിട്ടില്ല. ആകെ കണ്ടത് മെട്രോ മാത്രമാണ്.
മെട്രോ അല്ല, ആലുവ മൊത്തം, ആലുവ മൊത്തം നമുക്കൊന്ന് കറങ്ങിട്ട് പോവാ. സമയമുണ്ട്.
കാശുണ്ടോ?
കാശില്ല
കറങ്ങാൻ കാശ് വേണ്ട കേട്ടോ, അത് വേറെ കാര്യം. അങ്ങനെയാണെങ്കിൽ ഞങ്ങള് ആലുവ പോലും കാണൂല.
നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല.
ഇവള്
സത്യസന്ധം, നീയാണ് എന്റെ ബാങ്ക്,
കണ്ണീന്ന് ഇവിടെ നിന്നിട്ട് നല്ല വെയിലടിക്കണ്ട, അതാണ്
നീയാണ് എന്റെ ബാങ്ക്. നീ ഉള്ളപ്പോ എനിക്കെന്തിനാ കാശ്?
ചളി അടിച്ച് ചളി അടിച്ച് ഇന്നത്തെ വ്ളോഗ്
എല്ലാം കേക്കണുണ്ടാവോ?
ചളി മാത്രാവും, ഒന്നും കേക്കള്ളാന്ന് തോന്നല്ലേ.
കട്ട് ചെയ്തോ.
പുരോഗമിക്കാത്ത
പുരോഗമനം
ആകെ റോഡ് മാത്രം പുരോഗമനം ഉണ്ട്. അത് നല്ല നീറ്റ് റോഡാണ് അവിടെ. പുരോഗമന റോഡിന് മാത്രം.
എനിക്കൊരു പുരോഗമനം ഇല്ലാന്നുള്ളൂ.
പക്ഷെ ഞങ്ങക്ക് പുരോഗമനം ഇല്ലാത്ത കാരണം മാള കണ്ടിട്ടില്ല അല്ലേ?
ഞാൻ എന്താണാവോ,
അതല്ലേ സത്യം.
ഞാൻ ഞാൻ എനിക്ക് പുരോഗമനമില്ല. അതെന്താണാവോ, ഒരു പുരോഗമനം ഇല്ലാത്തൊരു സാധനമാണ്.
അയ്യാ, പിന്നല്ലേ പുരോഗമനമുള്ള ഞാൻ നിന്റെ കൂടെ ഉള്ളത്.
പുരോഗമിച്ചിട്ട് എനിക്കെന്താ ഗുണം?
എന്ത് സാധനം നോക്കി. ഇനി ഞാൻ ആലുവ കാണിക്കാൻ കൊണ്ടല്ലേ?
അവൾക്ക് തൊണ്ട്
എനിക്കാകെ ആലുവ ഇറങ്ങുള്ളൂ. അപ്പൊ ഞാൻ ആലുവ എനിക്ക് കാണിക്കാൻ കൊണ്ടല്ലേ?
ഈ കീടാണുക്കൾ എന്തൊരു വഴി കൂടെ പോവാം.
ഏ ഇത് ഇപ്പുറത്തെ വശമാണ്
ഫ്രണ്ടല്ലേ
മെട്രോയുടെ താഴെ ഭാഗം ഉണ്ടാ. അവിടെയാണ് നമ്മൾ ചായ കുടിക്കാൻ വന്നത്.
പിന്നെ മെട്രോയുടെ താഴെ തന്നെ നമുക്ക് ഷോപ്പുകളുണ്ട്. അതിലൊരു ഷോപ്പിൽ നിന്ന് നമ്മൾ ചായയും അതുപോലെ തന്നെ ഒരു സമൂസയും ഒരു ഉള്ളിവടയാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഫസ്റ്റ് രാവിലെ വന്നപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്കൊരു ചായ കുടിച്ചിരിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ചായ മാത്രം കുടിക്കുന്നതാണ് കേട്ടോ. അവള് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഉച്ചക്കെന്താ എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അതും പറ്റുന്നില്ല.
ഞാനേ ഏ സംഭവം ഉണ്ടാക്കി തരാം.
ഉം ഉം ഉം
ശരി,
ഞങ്ങള് ഡപ്പയും എന്നിട്ടൊക്കെയാ
എന്താ പോണെന്ന്
ഞങ്ങള് ഡപ്പയും പിന്നെന്തെടുക്കാൻ പോണ കത്തിയും
കത്തി കത്തിയും കത്തി നീ ബസ് ഏ
വഫേണ് വഫ
പപ്പ എനിക്കിരിക്കണ്ട.
കണ്ടില്ല.
പപ്പ എന്തോ തീമ തന്നെ
അല്ലെങ്കിൽ
തിരിച്ചിടും.
മര്യാദക്ക് അതിന് നേരാ.
അങ്ങനെ കൊറേ കാലങ്ങൾക്ക് ശേഷം ഞാൻ ദേ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെത്തി.
ഫസ്റ്റ് ഫസ്റ്റ് എത്ര ഫസ്റ്റ് വണ്ടി എടുത്ത പിന്നെ ഇതുവരെ വന്നിട്ടില്ല അല്ലേ?
കൊറേ നാളായി
അല്ലെങ്കിൽ സ്ഥിരം സ്ഥലം.
സ്ഥിരം ബസ്സിന് നടക്കണ ആളായിരുന്നു.
ഞാൻ നേരത്തെ ചോദിച്ചു അവളുടെ അടുത്ത് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാടി ആ ഡപ്പേ കടയിൽ കയറാടിന്ന്. എന്നിട്ട് ഞാൻ ഇവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോൾ പറയണ കേറാറുള്ളൂ.
ശോ കേറായിരുന്നു.
പിന്നെ ഞാൻ കൊണ്ടുപോയി വണ്ടി സ്റ്റാൻഡിൽ കൊണ്ടുപോയി നൈസായിട്ട് അവിടെ നിന്ന് വെള്ളം കുടിച്ച് ഇപ്പുറത്തെ വഴി കൂടെ ഇറങ്ങിപ്പോന്ന്.
നമ്മൾ ഇടക്കൊക്കെ ഒന്ന് നടക്കണം. എപ്പോഴും വണ്ടി തന്നെ യൂസ് ചെയ്യാൻ പാടില്ല. ഇടക്ക് നടന്ന് നൊസ്റ്റൊക്കെ അങ്ങോട്ട് തലയിലോട്ട് വരണ.
നടക്കണം, പക്ഷേ ഈ നട്ടാപ്ര വെയിലത്തടങ്ങിയത്
നിന്റെ നിന്റെ
കോളേജൊക്കെ അടച്ചാ?
ഏ
കോളേജ് അടച്ചാ പറഞ്ഞോണം.
ആവോ, പിള്ളേരൊന്നും കാണില്ലല്ലോപ്പാ.
അതെ,
അല്ലെങ്കിൽ ഉച്ച സമയത്തൊക്കെ.
കുറച്ചും കുട്ടികളറിഞ്ഞേനല്ലേ.
അടുക്കളയിലേക്ക് ഉപയോഗിക്കില്ലേ? ഇങ്ങനെ തൂക്കുന്നതാണോ അല്ലെങ്കിൽ താഴത്തേക്ക് ഉപയോഗിക്കുന്നതാണോ? ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാം.
ഇങ്ങനത്തെ കപ്പി എടുത്താ മതി.
അങ്ങനത്തെ അങ്ങനത്തെ
ഇങ്ങനത്തെ ആ അത് കുറച്ച് നിക്കും.
മീഡിയം സൈസാണ്.
സൈസ് തന്നെ മതിട്ടേ.
ഉം ഉം
മീഡിയം സൈസ് വരെ.
അവളുടെ കത്തിയിടാൻ എന്റെ ഹെൽമെറ്റ്, അവളുടെ കത്തിയിടാൻ എന്റെ ഹെൽമെറ്റിന്ന്. ഓ, നമ്മളിപ്പോ ഇതിന്റെ ഇടയിൽ നമ്മൾ ഇക്കാക്കാന്റെ കൂട്ടുകാരീനെ കണ്ടു. എത്ര നാലാം ക്ലാസ്സിലെ കൂട്ടുകാരീനെ കണ്ടു. ചെന്നിട്ടോണം പറഞ്ഞു കൊടുക്കാൻ.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ്. ഹസീറ, നിനക്ക് എന്താ അസുഖം?
പറയാൻ പറ്റില്ല. കയ്യില് പത്ത് പൈസ ഇല്ലല്ലോ, പത്ത് രൂപയില്ലല്ലോ, നൂറ് രൂപയുടെ ഉള്ളേ.
പത്തിരൊക്കെ എന്ത് ചെയ്യും?
പത്തായിട്ടില്ലടി.
ഞാനൊരു ഇത് തരട്ടെ, അവിടെ പോയി ആ ഇൻഹീലർ വാങ്ങും. ഇൻഹീലർ അമ്പത് രൂപ, ബാക്കി ചേഞ്ച് ആയിട്ട് വാങ്ങും. ഇൻഹീലർ ഉണ്ടോ നിൻ്റെ കയ്യിൽ?
ഇല്ല
മൂക്കിലലിക്കുന്നത് ഇൻഹീലർ അല്ലേ അത്?
ഇല്ല. എന്തിനാ?
ആ വിക്സിൻ്റെ
ഓ,
ആ സാധനം.
അതിനെന്താ പറയണേ? ഇൻഹേലറിനാണ്.
അങ്ങനെ ഒന്ന് ശ്വാസം മൂക്കടപ്പ് വരുമ്പോ
മനസ്സിലായി സംഭവം, മനസ്സിലായി.
അതിന് അമ്പത് രൂപ.
അമ്പത് രൂപ.
ഉം. അത്യാഹിത വിഭാഗത്തിലോട്ട് വന്നത്.
വേറെ ഏതാ ഉള്ളേ? വേറെ ഏതാ ഉള്ളേ? അതില്ല. ആ, എത്ര എണ്ണം?
പത്തെണ്ണം.
പത്തെണ്ണം. നിനക്കെത്തിനാടി?
വേഗം ആവട്ടെ, എനിക്ക് പോണം.
അങ്ങനെ ഹോസ്പിറ്റലിലൂടെയും കയറി കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഞാൻ ദേ നേരെ വീട്ടിലേക്ക് പോന്നു. ഫസ്റ്റ് ആ വഴി പോയിട്ടോ.
അവിടെ കുടുംബശ്രീയുടെ പണിക്ക്.
എല്ലാവർക്കും മനസ്സിലായിന്നാ?
ആ
ഞാൻ വർത്താനൊന്നും പറഞ്ഞില്ല.
ആ
ഞാൻ പയ്യെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടന്നപ്പോ എല്ലാ മുഖം മൂടിയിട്ടേക്കല്ലേ.
ആ
സോ ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഫുള്ള് ഇപ്പത്തെ ഹെൽമെറ്റ് എന്ന് പറഞ്ഞാൽ ഫുൾ കവർ ചെയ്തിട്ടുള്ള ആർക്കും മനസ്സിലാവില്ല എന്ന് വിചാരിച്ചു.
ആ ആ ആ
പക്ഷെ എല്ലാവർക്കും മനസ്സിലായ. ഞാൻ വണ്ടി നിർത്താന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോ ഇനി ആർക്കും എന്നെ മനസ്സിലായില്ലെങ്കിലോ ഞാൻ എന്ത് പറയൂന്ന് വിചാരിച്ചു ഞാൻ പിന്നെ വണ്ടിയൊന്നും നിർത്തിയില്ല.
അവരൊക്കെ അറിയണ്ടല്ലേ?
എല്ലാവർക്കും മനസ്സിലായ. ഏ പിന്നെ ഞാൻ ആദ്യം അവര് തിരിയാൻ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കുറച്ച് പേര് എനിക്ക് അങ്ങനെ ഇച്ചിരി ദൂരെ പരിചയമുള്ളവരാ.
ആ, പിന്നെ മണ്ണും കാട്ടിക്കാരൊക്കെ മനസ്സിലായില്ലേ?
ഞാൻ വിചാരിച്ചു. ആ മറ്റേ ഇത്താത്താന് എനിക്ക് കൊറേ പേര് സെബൂത്താനൊന്നും ഞാൻ കണ്ടില്ല.
സ്റ്റെപ്പ് സർക്കാര് ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ടാ?
എവിടെ ഇരിക്കുമ്പോഴാണ് പണി ചെയ്ത് ഇരിക്കുമ്പോഴാണ് നീ പറഞ്ഞത്.
ഏയ് അവരിങ്ങോട്ട് വന്നി കൂട്ടം കൂടി ഇങ്ങനെ.
ആ, എങ്ങനെ ജോലി?
ആ ആ ആ പഠിക്കേട്ട് വന്നെ.
ആ, പണിക്കാരിക്ക്.
ആ എനിക്ക് ഞാൻ വിചാരിച്ചേ നീ ഹെൽമെറ്റ് ഇട്ട് എന്നെ ആർക്കും മനസ്സിലായില്ലെങ്കിലോ എന്തും പറഞ്ഞ് ഞാൻ ആന്ന് പറയുമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ പോന്ന്.
ആ. ഉം. ആ.
മദർ ചായ വെച്ചേക്കണം.
നീ വിളിച്ച ഫസ്ന വിളിച്ചായിരുന്നു, എത്തിന്നും പറഞ്ഞ്.
ഏ ഏ
ഞാൻ നീ വിളിക്കണ അപ്പൊ പറഞ്ഞ് എന്നിട്ട് കട്ട് ചെയ്തു.
ആ
എന്നിട്ട് എന്നാ കഴിച്ചാ നിങ്ങൾ?
എന്താ കടി വാങ്ങിച്ചേ?
സമൂസ. നീ എന്ന് എന്നിട്ട് എന്നാ കഴിച്ച?
ഫുഡ് കഴിച്ചോണ്ട് പോന്നു.
ചോറിന്നില്ലേ? ഏ, എന്ത് കൂട്ടാ തിന്ന?
ഫുഡ് കഴിച്ചോണ്ട് പോന്നു.
ചോറാണോ?
ഉം ഉം
ഏ, എന്നിട്ട് ഫസ്നാക്ക് നേരമില്ലാന്ന്.
ഫസ്ന ഉം ഫസ്ന കഴിച്ചില്ല. പിന്നെ ഞാൻ പോയി.
കഴിച്ചില്ലേ?
ആ ഉം ഫസ്ന അവിടെ എത്തുമ്പോ ലേറ്റ് ആവും പറഞ്ഞു.
നീ എന്നിട്ട് ഒറ്റക്ക് പോയെ? ഉം. ഉം. ചായക്ക് പാത്രം
ആഹാ ആരോടാ ചോദിക്കണേ?
നിസ്കരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോഴാണ് എല്ലാ പള്ളിയിൽ നിന്ന് ആൾക്കാർ നിസ്കാരം കഴിഞ്ഞ് പോണു. അതോ
അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴേക്കും ദേ ചായയും സമൂസയായിട്ട് ഉമ്മച്ചി വന്നു.
കറണ്ട്
പിന്നെ അപ്പം തന്നെ കറണ്ട് പോയിട്ടോ.
മരുപ്പത്തേക്ക് സാധനം മരുപ്പത്തെ
പിന്നെ കണ്ണും കാണാണ്ടായില്ല. ഞാൻ അപ്പം തന്നെ
എവിടെ?
സാധനം.
വീട്ടിൽ നിന്ന് പോന്നു.
എവിടെ?
അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.